വിറക് ഇടപാടിൽ പണം കിട്ടാത്ത വിരോധത്തിൽ ഹോട്ടലിൽ അതിക്രമിച്ചു കയറി ഉടമയെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ യുവാവ് പോലീസ് പിടിയിലായി. Nilambur Chantakunn Vrindavanam പുതിയത്ത് താജുദ്ദീനെയാണ് SI EN Ratheesh arrest ചെയ്തത്. ചന്തക്കുന്നിലെ Bhagwati Alungal Feroz ബാബുവിന്റെ പരാതിയിലാണ് നടപടി. വിറക് വാങ്ങിയ ഇനത്തിൽ പരാതിക്കാരൻ 1.5 ലക്ഷം രൂപ പ്രതിക്ക് നൽകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 12-ന് പുലർച്ചെ 5-ന് പ്രതി ഹോട്ടലിൽ കയറി പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയും ചെയ്തുവെന്നാണ് പരാതി. ഫിറോസ് ബാബുവിന് കൈകാലുകൾക്ക് വെട്ടേറ്റു. ഒഴിഞ്ഞുമാറിയതിനാൽ കഴുത്തിന് കൊണ്ടില്ല. Inspector Manoj പറയട്ടയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. SI Ajith Kumar, senior CPO Shifin Kuppanath, CPOമാരായ ജിതിൻ അജീഷ്, വിവേക് സജിരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് കരിമ്പുഴ തേക്ക് മ്യൂസിയത്തിന് സമീപം ഹോട്ടലിൽ നിന്ന് താജുദ്ദീനെ പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.